ഓം നമോ നാരായണായ.
Narayaneeyam ദശകം ആറ് വിരാട് സ്വരൂപ വർണ്ണനം. അഞ്ചാമത്തെ ദശകത്തിൽ വിരാട് പുരുഷ രൂപത്തിൽ ഭഗവാന്റെ സ്ഥൂല ശരീരോൽപത്തിയെപ്പറ്റി വിവരിച്ച ശേഷം പ്രപഞ്ചരൂപമായ ആ ശരീരത്തിലെ അവയവഭേദങ്ങളെ ഉപാസനയ്ക്ക് ഉപകരിക്കത്തക്ക വിധം പ്രത്യേകം എടുത്തു വിവരിക്കുകയാണ് ആറാമത്തെ ദശകത്തിൽ. ഒന്നാമത്തെ ശ്ലോകം: ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശം അപി ദേവ രസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലം അദ്ഭുതാത്മൻ. ഹേ ഈശ, അല്ലയോ സർവശക്തനായ ഭഗവാനെ, ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ തവ, ഇപ്രകാരം പതിനാല് ലോകങ്ങളായി രൂപം കൊണ്ടിരിക്കുന്ന നിന്തിരുവടിയുടെ പാദതലം പാതാളം വദന്തി, പാദതലം ഉള്ളൻകാലിനെ പാതാളമെന്ന് പറയുന്നു. ഹേ ദേവ, ഹേ പ്രകാശസ്വരൂപ, തേ പാദോർധ്വദേശം അപി രസാതലം വദന്തി, അങ്ങയുടെ പാദത്തിന്റെ പുറംഭാഗം പുറവടി രസാതലമെന്നും പറയുന്നു. ഹേ അത്ഭുതാത്മൻ, അല്ലേ അത്ഭുതസ്വരൂപ, ഗുൽഭദ്വയം രണ്ടു നെരിയാണികൾ മഹാതലം ഖലു വദന്തി, മഹാതലമെന്നും പറഞ്ഞു വരുന്നു. ഭഗവത് ഉപാസനയ്ക്കായി വിരാട് രൂപത്തിന്റെ പ്രത്യേക അവയവ വിഭാഗത്തെ പറയുകയാണ്. സർവലോകങ്ങളുടെയും അടിയിലിരിക്കുന്ന പാതാളലോകം ഭഗവാന്റെ ഉള്ളൻകാലത്രേ. അതിനു മീതെയുള്ള രസാതലം കാലടികളുടെ പുറംഭാഗമാകുന്നു. അതിനുപരിയായി നിൽക്കുന്ന മഹാതല ലോകം കണങ്കാലുകളുടെ ഭാഗമാണ്. പാതാളം, രസാതലം, മഹാതലം ഈ മൂന്നും അധോലോകങ്ങളെന്നറിയപ്പെടുന്ന ഏഴു ലോകങ്ങളിൽ ഏറ്റവും അടിയിൽ നിന്ന് തുടങ്ങി ക്രമത്തിൽ മേലെ മേലെ സ്ഥിതി ചെയ്യുന്നതായി സങ്കൽപ്പിച്ചിരിക്കുന്നു. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവ രസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ.